എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat krishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലം പഞ്ചായത്തിലുള്ള സന്തോഷേട്ടൻ്റെ അടുത്താണ്. നമ്മൾ ഏകദേശം ഒരു 2-3 മാസം മുൻപ് നമ്മൾ ഈ മൾച്ചിങ് ഷീറ്റിട്ട് കപ്പ കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുറേ കർഷകർ നമ്മളോട് കമൻറ്റായി രേഖപ്പെടുത്തിയിരുന്നു, ഇത് വിളവെടുക്കുന്ന സമയത്തെ ഒരു വീഡിയോ കൂടി ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിളവെടുക്കുന്നുണ്ട് എന്ന് നമ്മളോട് സന്തോഷേട്ടൻ വിളിച്ചു പറഞ്ഞു. അത് പ്രകാരം നമ്മൾ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങൾ നമുക്ക് സന്തോഷേട്ടനോട് തന്നെ ചോദിച്ചറിയാം. എന്തായാലും നേരം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മൾച്ചിങ് ഷീറ്റ് ഇട്ട് കപ്പ കൃഷി ചെയ്തപ്പോൾ പലവരുടെ ഒരു സംശയമായിരുന്നു, ഇത് വിജയിക്കുമോ അല്ലെങ്കിൽ ഇത് എന്തായാലും വിജയിക്കൂല എന്നുള്ളൊരു അഭിപ്രായമൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ എന്താണ് ഇപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞ് വിളവെടുത്തപ്പോ സന്തോഷേട്ടന്റെ അഭിപ്രായത്തില്?
എൻ്റെ അഭിപ്രായത്തിൽ ഇത് നല്ല വിജയമായിട്ട് എനിക്ക് തോന്നുന്നത്.
ആ
ഞങ്ങളിവിടെ ആദ്യമായിട്ട് ആരും ചെയ്തില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഞാൻ പല വഴിക്കും അന്വേഷിച്ചിട്ടും ആരും ചെയ്തില്ല.
ആ അതുപോലെ നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ട് പോലും ഒരാളും ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കമന്റ് നമുക്ക് ഇന്ന് വരെ നമുക്ക് കമന്റ് കിട്ടിയിട്ടില്ല.
ആ ആരും പറഞ്ഞില്ല, പറഞ്ഞില്ല. ഇത് ഞാനും ഒരു പരീക്ഷണം ചെയ്താണ്.
ആ
വെച്ചാല് നമ്മൾ അന്ന് പൈസ മുടക്കിയതൊക്കെ വെച്ചാൽ ഒറ്റയടിക്ക് മുടക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലേ.
ആ
അപ്പൊ നമ്മൾ കുറച്ചേ ചെയ്തിട്ടുള്ളൂ.
ഉം ഉം
പിന്നെയാണ് മാഡത്തിനെ കണ്ടതും ആ 0 13 045 അടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതൊക്കെ പിന്നീടാണ്.
0 13 0 45. ആ ആ ആ
അതിന് മുന്നേ ചെയ്ത്. അപ്പൊ നമ്മൾ കോഴിക്കാട്ടം മാത്രമേ അന്ന് രാജബോസ് കുറച്ചിട്ടിട്ട് വെച്ചതാണ്.
ആ ആ
വേറെ ഒന്നും ഇതിലേക്ക് ചെയ്തിട്ടില്ല.
ഉം ഉം
പക്ഷെ ഇത് സാധാരണ ഇനി നമ്മൾ ചെയ്യണ മാതിരിയിട്ട് ഒരു കുറച്ചും കൂടി കോഴിക്കാട്ടം കൂടുതലിട്ടിട്ട് ചെയ്യണം.
ഉം ഉം
പിന്നെ എനിക്ക് പറ്റിയ പാൾട്ടെന്ന് വെച്ചാൽ ഞാൻ കോഴിക്കാട്ടം നന്ന അടിയിലായി പോയിട്ട് അതല്ല ചെയ്യേണ്ടത്.
ആ, അതായത് ആകെ രണ്ടടി മണ്ണ് ഈ പറഞ്ഞ കാണുന്ന സ്ഥലത്ത് ഇവിടെ ഉള്ളൂ.
ആ ഉള്ളൂ, അതിൽ തന്നെ അടിയിലായി പോയി ഞാൻ ഇട്ടത്.
ആ ആ ആ മുകളിലാണ്.
അതല്ല ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. മുകളിലാണ് ചെയ്യേണ്ടത്. ചില മുകളിൽ വെച്ചാൽ കുറച്ച് ഇതാക്കിയതിന് ശേഷം മുകളിലിട്ടതിന് ശേഷം കുറച്ച് മണ്ണിട്ടാൽ മതി, ചെറിയ മണ്ണ്.
ആ, അതായത് ഈ പറഞ്ഞ മൾച്ചിങ് ഷീറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക് ഏതൊരു വിളയുടെ ആണെങ്കിലും വേരുകൾ മുകൾ ഭാഗത്തായിട്ടാണ് നിൽക്കുക.
ആ അങ്ങനെയാണ് പൊന്തി വരുന്നത്.
ആ, താഴോട്ടല്ല വേരുകൾ പോവുക.
അതാണ് താഴോട്ട് പോകുന്നില്ല.
മൾച്ചിങ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ആ
പോകുന്നില്ല. അതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞതാ, അതിന്റെ പ്രത്യേകതയാണിത്. ഇതുണ്ടോ ഈ താഴത്തേക്ക് കണ്ടോ?
ആ ആ താഴത്തോട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, മനസ്സിലായില്ലേ?
ആ, അതായത് നമ്മളിപ്പോ മൾച്ചിങ് ഷീറ്റിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഈ ഷീറ്റിന് മുകളിൽ വെള്ളം കയറിയാൽ മാത്രമേ ഏതൊരു വിളയും നശിച്ചു പോകുള്ളൂ, മറ്റേ നശിക്കില്ല.
ആ ആ നശിച്ചു പോളും, മറ്റേ പോലെ നശിക്കൂല.
കാരണം എന്താ വെച്ചാല് ഇതിന്റെ ഈ മുകൾ ഭാഗത്തായിട്ടാണ് വേരുകൾ നിൽക്കുക.
ഈ മാസത്തിൽ ഇവിടെ ഈ ഇതുണ്ടോ മണ്ണ് നനവാ, ഇതുണ്ടോ?
അതായത് ഇത് ഇവര് നട്ട സമയം മുതൽ ഇപ്പോഴും വിളവെടുക്കുന്ന, അതായത് ഇന്നിപ്പോ മാർച്ച് 3-ാം തീയതി ആയി.
ആ
മാർച്ച് 3-ാം തീയതി ആയിട്ടും ഇവിടെ ഇപ്പോഴും ഈ പറഞ്ഞ വെള്ളമാണ് ഇവിടെ.
ഇപ്പൊ ഇതാ ഇതുണ്ടോ, ഇതുണ്ടോ നനവാണ് ഇതാണ്.
അതായത് നനഞ്ഞ മണ്ണ് തന്നെയാണ്. നിങ്ങൾക്ക് ഒട്ടും നനയുടെ ഒരു ആവശ്യം വരുന്നില്ല.
അല്ലേ? ഇത് നനച്ചില്ല ഞങ്ങള്, ഇതൊരു നനച്ചില്ല.
അതായത്
ഒരു നന ലാസ്റ്റിക്ക് ഇപ്പം ഞാൻ ഒരു ദിവസം കുറച്ച് ദിവസം വെയിലായപ്പോ ഞാൻ വെറുതെ ഇതിന്റെ സ്ഥിതി എന്താണ് നമ്മൾ പരീക്ഷണം നടത്തിയല്ലേ.
ആഹാ
അപ്പോൾ എന്തായാലും വേണ്ടില്ല, നടു എന്തായാലും കട്ട് ചെയ്യണം ഇത് എടുക്കണമെങ്കിൽ.
ആഹാ
അപ്പൊ നടു ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഒരു വെള്ളം തേവിട്ടതാ, അല്ലാതെ ചെയ്തല്ല.
ആഹാ ചെയ്തതല്ല. അപ്പൊ അതായത് ഈ പറഞ്ഞ ഇത്രയും വേനൽ സമയമായിട്ട് പോലും, അതായത് നിങ്ങൾക്ക് ഇവിടെ ആകെ രണ്ടടി മണ്ണുണ്ടായിട്ട് പോലും ഇവിടെ വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഇല്ല.
വെള്ളത്തിന് ക്ഷാമില്ല.
വെള്ളത്തിന് ക്ഷാമമില്ല. സാധാരണ നമ്മൾ എന്താ വിചാരിക്കുക വെച്ചാൽ രണ്ടടി മണ്ണ് എന്ന് പറയുമ്പോൾ വെള്ളം താഴോട്ട് ഇറങ്ങുന്നുണ്ടാവില്ല. പക്ഷെ ഇവിടെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല.
അത് ചില അവിടെ ഒരു കുഴിയുണ്ട്, നല്ല ഒരു കുളമുണ്ട്, അവിടെ ഒരു കുഴിയുണ്ട്, അത് നല്ല ഉറവാ, നല്ല
കുളമുണ്ട്, കുറവാണ്.
അപ്പൊ എങ്ങനെ പോയാലും ഇവരെ വിളവെന്ന് പറയുന്നത് എത്ര കിലോ കിട്ടും സന്തോഷേട്ടാ സാധാരണ ചെയ്യുകയാണെങ്കിൽ?
സാധാരണ ഇവിടെ 3 5 ഇവിടുത്തെ കണക്കൂട്ടി 5 ഞങ്ങൾ ചെയ്യല്.
3-5 കിലോ.
അതിന് ഇത്ര ഇതല്ല, ഇതിന്റെ ഇരട്ടി പണിയെടുക്കണം നമ്മള്.
ഇരട്ടി പണിയാണ്.
എന്നുവെച്ചാൽ ഈ പുല്ല് വന്നിട്ട് നമ്മൾ ആ പുല്ല് ചെത്തി അതിന് മുകളിൽ കോരിയിട്ട് ചെയ്യണം.
എന്നാ ഉം ഉം ഉം.
ഇന്നാലേ അത് കിട്ടുള്ളൂ നമുക്ക്.
ആ ആ ആ
5 കിലോ എന്നാലേ കിട്ടുള്ളൂ.
എന്നാലേ 5 കിലോ കിട്ടുള്ളൂ.
ഇതിപ്പോ 10 കിലോന്റെ മേലെ എന്ന് പറഞ്ഞാല്
അപ്പൊ ഈ വീഡിയോ കാണുന്നവരൊന്ന് ഇതൊക്കെ ഈ പറഞ്ഞ 10 കിലോ ആണെന്ന് വെച്ചാൽ നിങ്ങളത് ചെറുതായി കാണണ്ട. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് 10 കിട്ടുന്ന സ്ഥാനത്ത് ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത് 10 എന്തായാലും
അല്ല, 10 കിട്ടും, അവർക്ക് 10 കിട്ടുന്നുണ്ടെങ്കിൽ 25 കിലോ 100% ഉറപ്പായിട്ടുണ്ടാവും.
ഇത് 100% ഇരട്ടി പ്രതീക്ഷിക്കാം.
അതുപോലെ എന്താ വെച്ചാൽ ഇതല്ല പണി. ഇതിന്റെ പണി എന്താ വെച്ചാൽ സാധനം കുറച്ച് കൂട്ടണം. ഇത് ഞാനൊരു നമ്മളെന്നറിയോ വിജയിക്കോ ഇല്ലയോ എന്നുള്ള പരീക്ഷണം നടത്തുമ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കുറേച്ചിട്ടത്
ആ ആ അതായത് കാശ് മുടക്കുമ്പോ വെറുതെ അത് പോവോ?
കാശ് മുടക്കുക മാത്രല്ല, ഒന്നിച്ച് നമ്മൾ ഒറ്റയടിക്ക് മുടക്കാണ്. മറ്റേ 2 പ്രാവശ്യം 3 പ്രാവശ്യമായിട്ടൊക്കെ ചെയ്താൽ മതി.
അപ്പൊ നമ്മൾ അറിയില്ല, പലപ്പോഴായിട്ട് പൈസ കണ്ട്
അറിയില്ല. പലപ്പോഴും ഇത് ഒന്നിച്ച് പൈസ മുടക്കുമ്പോൾ 10-40,000 റുപ്യ ഒന്നല്ല 25,000 റുപ്യ ഒന്നായിട്ട് മുടക്കുമ്പോൾ കർഷകനെ സംബന്ധിച്ചൊരു വേദനയാണ്.
വേദനയാണ്.
അപ്പൊ അത് മുടക്കുമ്പോൾ ഇത് പിന്നെ മാത്രല്ല, ഇത് വിജയിക്കില്ലെന്ന് അറിയണ്ടേ.
ആ ആ ആ ഇത്
വിജയിക്കുന്ന ഇത് അടുത്തതിനെ നിങ്ങൾ കാണിച്ചു തരാം.
ആ ആ
അടുത്ത ഇതിൽ ചിലപ്പോ ഞാൻ അപ്പൊ ഒന്നുകൂടി കുത്തണം വിചാരിച്ചിരിക്കാൻ ഞാൻ.
ആ ആ ഈ ഭാഗത്ത്, അതായത് നമ്മൾ ഈ പറഞ്ഞ തേഞ്ഞിപ്പാലം പഞ്ചായത്തില് ഈ ചൊവ്വേൽ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള, അതായത് ഈ ഭാഗത്ത് മൊത്തം ഇതിപ്പോ എങ്ങനെ വളം ചെയ്താൽ പോലും 5 കിലോയൊക്കെയാണ് മാക്സിമം കിട്ടാറെന്നാണ് പറയാ ഒരു കപ്പയുടെ കടയിൽ നിന്ന്. അപ്പൊ നമ്മൾക്ക് ഇന്ന് ഇവിടെ നോക്കുമ്പോൾ ഏകദേശം ഒരു 14 കിലോ വരെ വിളവ് കിട്ടി. അതായത് എന്തായാലും ഒരു 2 മടങ്ങ് വിളവ് ഉറപ്പല്ലേ?
എന്തായാലും ഉറപ്പാണ്.
ആ 2 മടങ്ങ് വിളവ് എന്ന് പറയുന്നത് പോലും കൃത്യമായ വളപ്രയോഗം ഇല്ലാതെയാണ് കിട്ടിയിട്ടുള്ളത്. ആകെ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഈ പറഞ്ഞ ആദ്യം കുറച്ച് കോഴിവളം ഇട്ടു. ആ കോഴിവളം ഇട്ടത് തന്നെ ഏറ്റവും അടിയിലായി പോയി. അപ്പൊ അത് തന്നെ ഒരു വലിയൊരു ഫോൾട്ടായിരുന്നു.
അത് പാൾട്ടിന് പാൾട്ട്
പിന്നെ അത് കഴിഞ്ഞ് രാജ്ഭോസ് ഇട്ടിട്ടുണ്ട്. പക്ഷെ പിന്നെ യാതൊരു വളങ്ങളും ചെയ്തില്ല. പിന്നെ
രാജബസൊക്കെ ഷീറ്റ് വിരിക്കുന്ന മുന്നേ ചെയ്ത കാര്യങ്ങളാണ്.
ചെയ്തതാണ്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഷീറ്റ് വിരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഏകദേശം ഒരു 4 മാസം,
4 മാസം ശേഷം മേഡത്തിനെ കാണുന്നത് ഞാൻ അല്ലേ? നമ്മളാ വീഡിയോ എടുക്കുന്ന എപ്പോഴാണ്?
4 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പെട്ടെന്നാണല്ലോ നമ്മളൊരു ദിവസം ഇങ്ങനെ സംഭവം ഞാൻ ചെയ്തെന്ന് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ കാണുന്നത്. അല്ലാതെ നമ്മൾ ആദ്യം അറിഞ്ഞിട്ട് വന്നതോ അല്ലെങ്കിൽ ഒന്നല്ല.
ഒന്നുമല്ല,
ഞാനിങ്ങനെ നിങ്ങളെ പരിചയപ്പെട്ടപ്പോൾ ഇവിടെ ഇങ്ങനെ സംഭവം ചെയ്ത് പറഞ്ഞപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്നതല്ലേ ഉള്ളൂ.
നിങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു 4 മാസമൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഈ മുൻപത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഏകദേശം ഒരു 4 മാസം ആയിട്ടുണ്ടാവുള്ളൂ. ആ സമയത്താണ്, അതിനൊരാഴ്ച മുൻപാണ് ആകെ 4 മാസം എത്തിയിട്ട് നമ്മൾ ഈ പറഞ്ഞ 13-0-45 സ്പ്രേ കൊടുത്തത്. അപ്പോഴേക്കും ഈ പറഞ്ഞ പോലെ നമുക്കറിയാം 4 മാസം 5 മാസം എന്നൊക്കെ പറയുമ്പോഴേക്കും കിഴങ്ങിന് 6 മാസമേ വേണ്ടൂ.
6 മാസമല്ലേ വേണ്ടൂ കളക്കാൻ
അപ്പോഴേക്കും കിഴങ്ങൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അത് വണ്ണം വെച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വിളവെടുക്കുന്നതിനും ഏകദേശം ഒരു മാസം മുന്നേ ആയിട്ട് നമ്മൾ SOP കൂടി സ്പ്രേ കൊടുത്തിട്ടുണ്ട്.
ഒരു
അപ്പൊ ആകെ ഇത്രയും വളം കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ അടിവളവും കൊടുത്ത് ഇതുപോലെ തന്നെ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കൂടുമ്പോൾ കൃത്യമായിട്ട് ഈ 13-0-45 കൂടി സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കർഷകന്റെ പരീക്ഷണങ്ങളാണ്.
പരീക്ഷണം.
അപ്പൊ നമ്മൾ ഇതുപോലെ തന്നെയുള്ള ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കിപ്പോ നടുന്ന സമയത്ത് വെള്ളമാണെങ്കിൽ രാജ്ഭോസ് ഇടാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നാനോ DAP ഉണ്ട്. നാനോ DAP ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജ്ഭോസും അതിലുണ്ട്, യൂറിയയും ഉണ്ട്. അപ്പൊ അതുപോലെയുള്ള വളങ്ങളൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ കർഷകൻ തന്നെ പരീക്ഷിച്ച് വിജയിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ ഇനി ഒരാളും പറഞ്ഞു കൊടുക്കണ്ട, ഏകദേശം സന്തോഷേട്ടന് കൃത്യമായി മനസ്സിലായി.
എനിക്കിനി ഒരാൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എനിക്കിത് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായി കഴിഞ്ഞു.
അതായത് സന്തോഷേട്ടന് കൃത്യമായ ഒരു ഐഡിയ കിട്ടി, ഇനിയിപ്പോ എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിവളം കോഴിവളം ഇട്ട് രാജ്ഫോസ് ഇടാണോ അല്ലെങ്കിൽ നമ്മൾ ഇനി അടുത്ത തവണ എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ അടുത്ത തവണ രാജ്യസഭ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, അടിക്കാൻ ഉദ്ദേശിക്കുന്നു, ഇലയും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു.
ഇളയമുൾ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇനി അടുത്തൊരു സീസൺ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മൾച്ചിങ് ഷീറ്റ് ഇട്ട് കൃഷി ചെയ്യുമ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ ജൈവവളം മാത്രം അടിവളം കൊടുക്കുക, മറ്റ് രാസവളങ്ങളെല്ലാം, അതായത് നമ്മൾ ഈ പറഞ്ഞ രാജ്ഫോസും പൊട്ടാഷ്യം യൂറിയയും എല്ലാതും നമുക്ക് ഇലയിൽ കൊടുക്കുന്ന രൂപത്തിൽ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്.
കൊടുക്കുക, ബാക്കിയൊക്കെ ഇല കൊടുക്കുക, ഫുള്ള് ഇല കൊടുക്കുക.
അപ്പൊ അതാവുമ്പോൾ കർഷകനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ,
ചെലവാണ്, അതാണ് അതിന്റെ മെയിൻ മെച്ചമുള്ളത്. അതാണ് വേറെ ചെലവാണ്,
വളരെ കുറഞ്ഞ ചെലവ്. അപ്പൊ നമുക്കറിയാം പല കർഷകർ ഈ പറഞ്ഞ പോലെ വലിയൊരു പാടത്തിന്റെ നടുക്കൊക്കെ ആയിരിക്കും ഈ പറഞ്ഞ കപ്പത്തോട്ടം. അപ്പൊ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ വളം കൊണ്ടുവരാനുള്ള ഒരു വണ്ടിക്കാശ്, അത് കഴിഞ്ഞ് അത് ചുമന്ന് പാടത്തേക്ക് കൊണ്ടുപോകുന്ന ചെലവ്, അങ്ങനെയുള്ള നൂറ് നൂറ് ചെലവുകളുണ്ട്. അപ്പൊ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു ചെലവുകളും ഇല്ല.
ഒന്നുമില്ല. പക്ഷെ അത് ചെറിയ ക്ലാസ് മേടിക്കണം കേട്ടോ, അല്ലാഞ്ഞാല് നടക്കൂല.
അതാ അതായത് ഇപ്പൊ ഇവര് നമ്മളവിടെ വരുമ്പോ നമ്മളിങ്ങനെ പറയും അത് ഒരു കുറ്റിക്ക് 180 190 ഗ്രാം എന്നൊക്കെ പറയുമ്പോ കർഷകൻ അത് തൂക്കിയെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്,
തൂക്കെടുക്കാനുള്ള സംവിധാനം ചെയ്തേ പറ്റൂ. അതിൽ നിങ്ങൾ ആരും ഒരു കോംപ്രമൈസും ഇല്ല.
അത് ചെറിയൊരു ത്രാസ് കർഷകൻ അത് നിർബന്ധം കൊണ്ടു നടക്കാം,
ആ അത് നിർബന്ധമാണ്. ഇപ്പൊ ഞാൻ 10 കിലോന്റെ ക്ലാസ് ഇത് എവിടെയും കൊണ്ടു നടക്കാലോ. ആ ഒരു 1500 റുപ്യ മുടക്കിയിട്ടുള്ളൂ. അത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്.
മുടക്കിയിട്ടുള്ളൂ.
അതുകൊണ്ട്
കഴിഞ്ഞൊരു വീഡിയോ ചെയ്തതിന് ശേഷം കർഷകരൊക്കെ എങ്ങനെയാണ് വിളിക്കാറുണ്ടോ, അല്ലെങ്കിൽ കർഷകർ പുതിയ പുതിയ കൃഷി രീതികൾ ചെയ്യാൻ താല്പര്യം ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ എന്തായാലും വിളിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ആൾക്കാർ വിളിക്കാറുണ്ടോ?
ഒരുപാട് ആൾക്കാർ വയനാട് അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് വിളിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഞാൻ അടുത്ത വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ചെയ്താൽ മതി എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്താ വെച്ചാൽ നമ്മളൊരാളെ സൂപ്പാക്കരുത്.
ആ
നമ്മളെ പൈസ മുടക്കി പരീക്ഷണം നടത്തിച്ചിട്ട് അയാളെ നമ്മൾ, ഞാൻ പറയും ഇത് കളച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇടും, അത് കണ്ടതിന് ശേഷം നിങ്ങൾ അപ്പോൾ തന്നെ മൂപ്പോണ്ടാണോ ഉണ്ടോ?
ആ ചെറിയ ചെറിയ വിള്ളലുകള് പൊട്ടൽ വന്നു തുടങ്ങി,
ആ ചില പൊട്ടൽ തുടങ്ങി. ഇത് നമ്മള് അതായത് ഇത് പൂള മൂപ്പ് കഴിഞ്ഞില്ല, ഇത് പറിച്ച് പെട്ടെന്ന് തന്നെ പറിക്കുന്ന ടൈം കഴിഞ്ഞു.
മൂപ്പ് കഴിഞ്ഞു, മൂപ്പ് കൂടി തുടങ്ങി, പെട്ടെന്ന് കഴിഞ്ഞു.
ആ കഴിഞ്ഞു കഴിഞ്ഞു. വെച്ചാല് ഞാൻ വെള്ളമായോണ്ടാ പറിക്കാതിരുന്നത്.
അപ്പൊ അതായത് അപ്പൊ നമ്മളൊന്ന് നോക്കുക, ഈ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മൾ അടിച്ച വളത്തിന്റെ ഒരു ഉഷാറ് കൊണ്ടാണെന്ന് തോന്നുന്നു ഉള്ള കിഴങ്ങുകളൊക്കെ പിന്നെ നല്ലൊരു രീതിയിൽ വലിപ്പം വെച്ചിട്ടുണ്ട്.
നല്ല വെയിറ്റാ. ആ പിന്നെ വെയിറ്റ് നല്ല വെയിറ്റാണ്. അപ്പൊ ഇത് കണ്ട് ഇതൊന്ന് വെച്ച് നോക്കിയാൽ 2 കിലോ എടുത്തുണ്ടാവും.
2 കിലോ.
അതാണ് അതിന്റെ പ്രത്യേകത.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ വറവുകാർക്ക് പറ്റിയ കിഴങ്ങും ഇതിലുണ്ട്.
ഉണ്ടെന്നുണ്ട്.
പിന്നെ ഇതിൽ തന്നെ ഇപ്പൊ നമുക്ക് നോക്കിയാൽ അറിയാം, നിങ്ങൾ ഒരു 10 കിലോത്തിന് മുകളിൽ വിളവുണ്ടാക്കുന്നവരിത് കാണുമ്പോ വലിയൊരു പുതുമ തോന്നില്ല. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് ഇവർക്ക്
ആ ഞങ്ങളെ സംബന്ധിച്ച് അതൊരു പുതുമയാണ്.
5 കിലോ ഉണ്ടായ സ്ഥാനത്താണ് ഈ പറഞ്ഞ ഒരു 14-15 കിലോയ്ക്ക് ഇവർ എത്തിയിട്ടുള്ളത്. അപ്പൊ അത് സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. നിങ്ങൾ 10 കിലോ ഉണ്ടാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതേ രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഒരു 25 കിലോ നമുക്ക് 100% കിട്ടും
100% ഉണ്ടാവും, ഒരു പേടി പേടിക്കണ്ട. പിന്നെ മാത്രമല്ലോ പണിക്കൂലി എത്ര കുറവ്.
പണിക്കൂലി.
ആ പിന്നെ എന്താ അത് വേറെ കാര്യം കേട്ടോ, ഇതിപ്പോ നെക്കി നനയ്ക്കേണ്ട, ഇതുവരെ നനയ്ക്കേണ്ട ഒരു ആവശ്യം വന്നില്ല.
ആ ആ
അപ്പൊ അവർക്ക് നനയ്ക്കേണ്ട ഒരു വിഷയം ഉണ്ടെങ്കിൽ പൈപ്പ് ഇടണം.
പൈപ്പ് വേണം.
ആ അത് നിർബന്ധമാണ് അവർക്ക്.
ആ ആ
പക്ഷെ നല്ല ലാഭമാണ് നമുക്ക്.
എന്നാലും ലാഭമാണ്.
പൈപ്പ് ഇട്ടിട്ട് പ്രശ്നമില്ല.
ലാഭമാണ്, ലാഭമാണ്.
ലാഭമാണ്. ഇനിയിപ്പോ ഇതല്ലെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ചാലുകളിലൂടെ ജലസേചന സൗകര്യം ഉള്ളവർക്ക് അതും മതി.
അതാണ്. പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ചാലുകളിലൂടെ,
വെള്ളം ആയി കഴിഞ്ഞാൽ പൂലായില്ലേ?
ചാലുകളിലൂടെ ഇപ്പൊ നമുക്ക് തോന്നുന്നു ചാലുകളിൽ വെള്ളം നിർത്താൻ പറ്റുന്ന അവസ്ഥയുള്ളവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഉള്ളിൽ കൂടെ പൈപ്പ് ഇടേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ആ
ഇതുപോലെ തന്നെ മൾച്ചിങ് ഷീറ്റ് ഇട്ടാൽ മതി.
വരില്ല വരില്ല. ഇനി വേണമെങ്കിൽ ഇതേമാതിരി മുകളിലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്താൽ, ഇതേമാതിരി കട്ട് ചെയ്താൽ മതി.
ജസ്റ്റ് ഒന്ന് വെള്ളം കൂടെ തേടി കൊടുത്താൽ മതി.
ആ കയറി ഇപ്പൊ ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് തേവിയതാണ്, ഒരു കുഴപ്പമില്ല.
ആഹാ, ഒരു കുഴപ്പമില്ല.
പിന്നെ ഇത് കാറ്റടിച്ച് ചിലർ പറഞ്ഞ് വീണ് പോകും, അങ്ങോട്ടാവുന്നു. ഇത് എങ്ങോട്ടൊന്നും ആവില്ല കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മള് ചെയ്ത സമയത്ത് കുറെ ആൾക്കാർ വന്നിട്ട് ഇപ്പൊ സന്തോഷേട്ടനോട് പറഞ്ഞല്ലോ, ഈ മാതിരി ആദ്യം തന്നെ കുറെ വളമിട്ട് കവറിട്ട് മൂടിയാ കാശ് കളയണം എന്നുള്ളൊരു മട്ടിലൊക്കെ പറഞ്ഞല്ലോ.
കണ്ടോ,
അത് എല്ലാവരും അപ്പൊ എന്തായാലും നാട്ടുകാരൊക്കെ വന്ന് കാണാറുണ്ട്, നാട്ടുകാർ വന്ന് കാണാറുണ്ട്.
അവരൊക്കെ ഇപ്പോ സമ്മതിച്ച് ഇത് കുഴപ്പമില്ല എന്നുള്ളത്. ഓ കാണാറുണ്ട് അവരൊക്കെ. ഇത് ഫസ്റ്റ് കളക്കണം നമ്മള് കണ്ടമാനം ആളല്ലേ ഫസ്റ്റ് കളച്ചത്.
ഫസ്റ്റ് കളച്ചെന്ന്. അപ്പൊ അത് ഒരു പുതുമയാണ്. കാരണം എന്താ വെച്ചാൽ ഈ 4 കിലോ 5 കിലോ കിട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത്ര കിട്ടുമ്പോൾ അത് എല്ലാവർക്കും ഒരു പുതുമയാണ്. അപ്പൊ ബാക്കിയുള്ളവരും കുറച്ചു പേരെങ്കിലും എന്തായാലും ഈ വർഷം ഇതുപോലെയുള്ള കൃഷി രീതിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം.
അല്ല, അവര് എന്താ വെച്ചാൽ ഫുള്ളായിട്ട് ചെയ്യണ്ട, അവര് കുറച്ച് ചെയ്തോട്ടെ. ആദ്യം പരീക്ഷണം എല്ലാവരും ഒന്ന് കുറേശ്ശെ ചെയ്താൽ മതി.
ചെയ്ത് നോക്കിയിട്ട് പരീക്ഷണമാണ്. അപ്പൊ എന്തായാലും നമ്മൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ആരും ഇത് ഞങ്ങൾ ചെയ്യാറുണ്ട് എന്നുള്ള രീതിയിൽ ആരും ഇതുവരെയായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല, ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
ഇല്ല, ഞാൻ അന്വേഷിച്ചിട്ട് ആരും പറഞ്ഞില്ല.
അപ്പൊ എന്തായാലും സന്തോഷേട്ടൻ ഇതൊരു പരീക്ഷണം നടത്തി. ഈ ഒരു പരീക്ഷണം എന്തായാലും വിജയം തന്നെയാണ്. അപ്പൊ ഇനി കുറച്ച് പേർക്കെങ്കിലും ഇതുപോലെ മുഴുവനായി ചെയ്യേണ്ട, നിങ്ങളൊരു ഒരു 5-10 സെന്റെങ്കിലും ഇതുപോലെയും ചെയ്ത് നോക്കാം. നമ്മൾ പുതിയ പുതിയ രീതികൾ നമ്മൾ ചെയ്ത് നോക്കി അത് നല്ലതാണെങ്കിൽ നമ്മൾക്കത് അക്സെപ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൽ വലിയൊരു വേറൊരു ഗുണം നമ്മളോട് സന്തോഷേട്ടൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വിളവെടുക്കുന്ന സമയത്താണ്. ഇത് ഈ പറഞ്ഞ പോലെ ഇത് ഭയങ്കര ഹാർഡായി പോകുന്ന ഒരു മണ്ണാണ്.
ഒരു പ്രശ്നമില്ല, ഊരക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. ഒരാള് ഇതിപ്പോ ഞാൻ ഇനിയിപ്പോ എന്റെ മക്കളായാലും അവര് വന്ന് കളക്കലുണ്ട്.
കിളക്കലുണ്ട്.
ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ പുഷ്പം പോലെ എടുക്കല്ലേ.
വെറുതെ ഇങ്ങനെ പൊക്കിയെടുത്താ മതി.
ആ അത് ഈ കളക്കലുണ്ടല്ലോ, ഊരയ്ക്ക് ഒരു പണിയില്ല.
ആ ആ
മറ്റത് ഈ 10 പോള കളക്കണമെങ്കിൽ കൈക്കോട്ടില്ലാതെ നടക്കൂല.
ആ ആ
ഇപ്പൊ ഞങ്ങൾ 5 കിലോ തന്നെ ഇവിടെ ഈ ഷീറ്റ് വിരിച്ചില്ല, ഇത് ടൈറ്റായി പോകും.
ആ ആ
ഇതുണ്ട്, ഇത് കണ്ടോ, ഒരാൾക്കന്നെ കണ്ടോ, ഇത് പൂള വലിപ്പമില്ലായിരുന്നില്ല കണ്ടോ, വലിപ്പമൊക്കെ ഉണ്ട്.
ഇത് ശരിക്കും ഒരാൾക്ക് തന്നെ വളരെ സിമ്പിളായിട്ട്. ആ
പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇത്ര വലിപ്പം പാടുള്ളൂ.
ആ ആ പോവില്ല.
ഓവർ വലിപ്പമായാൽ ഞങ്ങൾക്ക് ഇവിടെ പോവില്ല. പക്ഷേ
മാത്രമല്ല പയറുണ്ട്, മഞ്ഞളുണ്ട്, അതുപോലെ ചേനയുണ്ട്, ഒരുവിധം എല്ലാ ഇനം കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ യുവതലമുറ കൂടി കൃഷിയിലേക്ക് ഇത്ര സജീവമായി വരുന്നു എന്ന് അറിയുമ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ പറഞ്ഞല്ലോ കാര്യമായ പണിയൊന്നുമില്ലാന്ന്. അപ്പൊ ഇത് കണ്ടപ്പോ ഞാൻ ആലോചിക്കുന്നുണ്ട് എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടാ. കാരണം എന്താ വെച്ചാൽ നമുക്കും ജോലി ഉണ്ടെങ്കിലൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്ന, മാതൃകയാക്കാൻ പറ്റുന്ന നല്ലൊരു കൃഷി തന്നെയാണ്. ഇത് ചെയ്യുന്ന സമയത്ത് വളമിട്ട് ഇത് ഫില്ലാക്കി ഷീറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് സൗകര്യമുള്ള സമയത്ത്, അതായത് ഇപ്പൊ ഞാനാണെങ്കിലും നമുക്കറിയാം ഒരു ഫോളിയർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പത്രപോഷണം വഴി വളം കൊടുക്കുക എന്ന് പറയുന്നത് കാര്യമായ ഒരു ബുദ്ധിമുട്ടും ആർക്കും ഇല്ലാത്തതാണ്. ഇന്ന് നമുക്ക് ചെറിയ കുറ്റി മുതൽ, അതായത് 5 ലിറ്ററിന്റെ കുറ്റിയുണ്ട്, അങ്ങനെ അങ്ങനെ പല നമ്മൾക്ക് പൊക്കാൻ പറ്റുന്ന സൗകര്യത്തിനുള്ള ഈ വളം മരുന്ന് കുറ്റികളൊക്കെ ലഭ്യമാണ്. അപ്പൊ അതിനനുസരിച്ച് ആർക്കും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു രീതി തന്നെയാണ് ഇപ്പോ നമ്മളെ സന്തോഷേട്ടൻ തുടങ്ങി. അത് ഏകദേശം ഒരു പകുതി മുക്കാൽ എത്തിയ സമയത്താണ് ഞാൻ കണ്ടെത്തിയത്. അപ്പൊ എന്തായാലും ഇത് നല്ലൊരു വിജയം തന്നെയാണ് അല്ലെ സന്തോഷേട്ടാ?
ഇത് 100% വിജയിച്ചായിട്ടാണ് ഞാൻ പറയണത്. ഇനിയിപ്പോ മറ്റുള്ളവരെ നമ്മളിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
അവര് ആരെയായാലും ഈ കൃഷി ഉണ്ടാക്കുന്ന ഒരാള് ഞാൻ ഒറ്റയടിക്ക് അവരോട് ചെയ്യണമെന്ന് പറയില്ല. അവര് ഒന്നോ രണ്ടോ ഏര് ചെയ്തിട്ട് അവർക്ക് വിജയിക്കണ്ടല്ലോ നോക്കിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഒരു എന്ത് പരീക്ഷണത്തിനാ വിജയിച്ചിട്ടുള്ളൂ.
നമ്മൾ നോക്കിയാൽ അറിയാം, ആകെ ഈ പറഞ്ഞ പോലെ 2 അടി മണ്ണുള്ളെങ്കിൽ പോലും ഈ ഇപ്പോഴും വെള്ളമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു കപ്പ നട്ട കാലം മുതൽ ഇപ്പോഴും ഇതുവരെ വെള്ളമാണ്.
ഇതുവരെ വെള്ളമാണ്,
അപ്പൊ ഇങ്ങനെ വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു എന്തുകൊണ്ട് ഈ പറഞ്ഞ മൾച്ചിങ് ഷീറ്റ് ഇത്തിരി കൂടി നല്ലതായിരിക്കും.
നല്ല പരിപാടിയാണ്, ഒരു കുഴപ്പമില്ല.
വെള്ളം നിൽക്കുന്നുണ്ട്.
പിന്നെ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇതിപ്പോ എങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും 15 കിലോ ഉണ്ടാവും.
ഇത് 15 കിലോ ഉണ്ടാവും. ഓഹോ, 15 കിലോ ഉണ്ടാവും.
അപ്പൊ ചിലത് വലുത്, ചിലത് നന്നേ ചെറുതുമാണ്.
ആ, പിന്നെ കിഴങ്ങ് നോക്കിയാണ് ഉണ്ടോ?
ആഹാ,
ഇതൊക്കെ നേരത്തെ ഞാൻ ആദ്യം കാണുകയാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഉണ്ടാവും.
വിജയം നല്ലൊരു വിജയം ഉണ്ടായേനെ.
നല്ല ഉണ്ടാവും.
അപ്പൊ അതൊന്ന് നിങ്ങൾ നോക്കിയേ, നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു മൾച്ചിങ് ഷീറ്റിന്റെ ഒരു ഹോൾ ഉണ്ടാക്കി ഈ ഷീറ്റ് കുറ്റിയിടിന്റെ കറക്റ്റ് വട്ടത്തിലാണ് ഇപ്പോൾ ഈ ഷീറ്റ് ഇരിക്കുന്നത്.
ആ, ഇതില് ഹോളുണ്ട്, ഇതുണ്ടോ ഇതുണ്ടോ ഉണ്ടോ ഷീറ്റുണ്ടോ?
ഇതിപ്പോ നമ്മള് അന്ന് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ അന്ന് വീഡിയോയിൽ ഇട്ടപ്പോ പലരും പറഞ്ഞൊരു കാര്യമാണ് എക്സോ ബ്ലേഡ് വെച്ച് മുറിക്കുന്ന കാര്യം പറഞ്ഞപ്പോ അങ്ങനെയല്ല പണ്ട് മുറിച്ചിരുന്നതെന്നൊക്കെ.
അല്ല, പണ്ട് എന്ത് ചെയ്തിരുന്നു നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ കാലത്തിനനുസരിച്ച് മാറണം.
ആ ആ
നമ്മൾ പരീക്ഷണങ്ങൾ വിജയിച്ചെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ.
ആ ആ
ഇതൊരു പരീക്ഷണം ചെയ്തല്ലേ, നോക്കി ഇതെന്താ നോക്കിയാ ഇതുണ്ടോ, ഇതൊക്കെ കഴിഞ്ഞല്ലേ?
ആ ആ ആ ഇതെങ്ങനെ പോലെ ഒരു 14 കിലോത്തിനടുത്ത് എന്തായാലും ഉണ്ടാവും.
ആ, എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. നമ്മൾ നമ്മളെ ക്ലാസ് അത്രേ ഉള്ളൂ.
ഇതിപ്പോ നമ്മൾ ഈ വീഡിയോ ഇതിപ്പോ ഈ കപ്പൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, ഈ എക്സോബ്ലേഡ് വെച്ച് മുറിച്ചത് കൊണ്ടാണ് ഈ കറക്റ്റ് ഇങ്ങനെ റിങ് പോലെ കിഴങ്ങുണ്ടായത് എന്നാണ് പറയുന്നത്.
അത് 100% തന്നെ
അതായത് നമ്മൾ സാധാരണ മുറിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കിഴങ്ങുണ്ടാവില്ലേ?
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
സാധിച്ചാല് നമ്മളിപ്പോ
ഇന്നത്തെ വീഡിയോ നിങ്ങളിൽ പലർക്കും പല രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് നമ്മൾ 2 മാസം മുൻപ് നമ്മൾ ഈ പറഞ്ഞ പോലെ മൾച്ചിങ് ഷീറ്റിട്ട് കപ്പ കൃഷി ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ പല കർഷകരും ഇത് കമൻറ്റായി രേഖപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളും അതുപോലെ ഇതിൻ്റെ വിളവെടുപ്പ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിന്ന് വിളവെടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ മൾച്ചിങ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളവ് സാധാരണഗതിയിൽ എന്തായാലും ഒരു നമ്മൾക്ക് കിട്ടിയിരുന്നതിൻ്റെ ഒരു 2 മടങ്ങ് എന്തായാലും വിളവ് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പായി. അപ്പോൾ അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഇലയിൽ തെളിക്കുന്ന വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ കൃത്യമായി കുറച്ചുകൂടി അത് എന്തിനൊക്കെയാണ് പകരമായി ഉപയോഗിക്കുന്നത് എന്ന് കുറച്ചുകൂടി നമ്മൾ മനസ്സിലാക്കി ഈ പറഞ്ഞ ഫോളിയർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പത്രപോഷണം വഴിയുള്ള വളങ്ങളൊക്കെ തെളിക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണ ചുവട്ടിലിട്ട് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ വിളവ് ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങളിൽ പലവർക്കും വളരെയേറെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ചിട്ടുള്ള സന്തോഷേട്ടനോട് പ്രത്യേകം നന്ദി പറയുന്നു. അതുമാത്രമല്ല, ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. അതുമാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും അതുപോലെ തന്നെ എന്തെങ്കിലും പോരായ്മകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.